ഇന്ന് നമ്മുടെ റസ്മിൻ തേഞ്ഞൊട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇന്ന് മോർണിംഗ് ജിൻഡോ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് അതിന് കേസ് കൊടുത്തിട്ടാണ് നമ്മുടെ റസ്മിൻ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രതി നമ്മുടെ ജിൻഡോയും റസ്മിൻ അതിന്റെ കേസ് കൊടുത്ത ആളുമാണ്. അപ്പോൾ ഇന്ന് പവർ ടീം മെമ്പറിൽ നിന്ന് ശ്രീലേഖയാണ് അതിന്റെ കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഇരിക്കുന്നുണ്ട്. സാക്ഷിയായിട്ട് റസ്മിൻ കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ അർജുനയാണ്. എന്നിട്ട് റസ്മിൻ പറയുന്നുണ്ട്, ജിൻഡോ പറഞ്ഞു ഞാൻ റസ്മിൻ പുറത്തു പോയ സമയത്ത് ക്രൂ മെമ്പേഴ്സിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് ഇവിടെ വന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞാണ്. അങ്ങനെ ജിൻഡോ ആക്ച്വലി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, ഞാൻ പറഞ്ഞത് റസ്മിൻ പോകുന്നതിന് മുന്നേ വളരെ ആക്റ്റീവായിട്ട് നടന്നിരുന്ന ആൾ പോയിട്ട് വന്നപ്പോൾ വളരെ ഒതുങ്ങിക്കൂടുന്നുണ്ടെന്ന്. അതിപ്പം നമ്മളെല്ലാവരും നോട്ടീസ് ചെയ്ത കാര്യമാണ്. കാരണം സാധാരണ ഒരാൾക്ക് വരെ അങ്ങനെ ഒരു ഡൗട്ട് തോന്നാം. പെട്ടെന്ന് അതുവരെ ജിൻഡോയിനെയും മറ്റുള്ളവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് നടന്ന് സ്ട്രോങ് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആളാണ് റസ്മിൻ. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വന്നതിന് ശേഷം നമ്മൾ വേറൊരു റസ്മിനെയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ആ ഡൗട്ട് ആർക്കും തോന്നാം. അപ്പോൾ ചിലപ്പോൾ ഇനി ജിൻഡോ ഉള്ളിൽ ശരിക്കും ഇത് ഉദ്ദേശിച്ച് പറഞ്ഞതാണോ എന്നും നമുക്കറിയില്ല. പക്ഷേ ജിൻഡോ നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ആ കേസ് ആക്ച്വലി അവിടെ പൊളിഞ്ഞു പോയി. കാരണം റസ്മിനെ അത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. അർജുന്റെ മൊഴികളിലും കുറേ വൈരുദ്ധ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരിക്കലും പ്രൂവ് ചെയ്തില്ല. അതിന്റെ ഇടയ്ക്കൊരു കോമഡി നടന്നതെന്താണെന്ന് വെച്ചാൽ, ഒരു ബന്ധവുമില്ലാതെ നമ്മുടെ നോറ എണീറ്റിരുന്ന് പറയുകയാണ്, ജിൻഡോന്റെ കൂടെ നോറ നേരത്തെ നോറയുടെ ബർത്ത്ഡേക്ക് ജിൻഡോ വന്നൊരു ഫോട്ടോ ഭയങ്കര ഈ ഇടയ്ക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഈ നോറ ഈ കേസ് നടക്കുന്ന സമയത്ത് എണീറ്റ് എന്ന് പറയുകയാണ്, എന്റെ ഒരു ഗതികേടിന് ഞാൻ ഇങ്ങേരുടെ കൂടെ പണ്ട് ഒരു ബർത്ത്ഡേക്ക് ഇങ്ങേരെ വിളിച്ചിരുന്നു, ഇങ്ങേര് വന്ന് ഫോട്ടോ എടുത്തിരുന്നു എന്നും പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നോറ അത് എന്തിനാണ് അവിടെ പറഞ്ഞത് പോലും വ്യക്തമല്ല. പക്ഷെ നമുക്കൊരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ഈ റസ്മിൻ പുറത്ത് പോയിട്ട് പുറത്ത് നടക്കുന്ന കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ നോറയുടെ ഫോട്ടോയും ഈ ജിൻഡുമായിട്ടുള്ള ഫോട്ടോയൊക്കെ പ്രചരിച്ച കാര്യം വന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം നോറ ഇപ്പം ആ കാര്യം പറഞ്ഞിരിക്കുക. അപ്പോൾ ആക്ച്വലി നോറ തന്നെ റസ്മിന് അടുത്ത കുഴി വാരി കൊടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നോറയും റസ്മിനെ എന്താ പറയുക, പണി മേടിച്ച് കൊടുത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ റസ്മിൻ സത്യത്തിൽ ഒന്ന് തേഞ്ഞൊട്ടി നിൽക്കുവാണ്. അപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങൾ റസ്മിൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അവിടെ പോയി പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ തന്നെ ആയിരിക്കാം നടന്നിരിക്കുന്നത്.